Hi friends, welcome back to Jessy Chacko YouTube channel. വിനോദസഞ്ചാരികളെ ഏറെ ആകർഷിക്കുന്ന ഇന്ത്യയിലെ മെയിൻ ടൂറിസ്റ്റ് സ്പോട്ടുകളിലൊന്നാണ് ഊട്ടി. വളരെ ഫേമസ് ആയ നിരവധി ടൂറിസ്റ്റ് സ്പോട്ടുകൾ ഊട്ടിയിലുണ്ട്. മഞ്ഞണിഞ്ഞ മലനിരകളും പ്രശാന്തസുന്ദരമായ താഴ്വരകളും പച്ചപ്പും കുളിരും എല്ലാം ഒത്തുചേരുന്ന പ്രകൃതി രമണീയമായ ഊട്ടിയിലെ സുന്ദര കാഴ്ചകളിലേക്കാണ് ഇന്ന് ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുന്നത്. കൊടും ചൂടിൽ നിന്നും ആശ്വാസം തേടി സഞ്ചാരികളുടെ പർദീസയായ ഊട്ടിയിലേക്കൊരു ഉല്ലാസയാത്ര. ഇവിടെ എത്തുമ്പോൾ ഒരു പുത്തൻ ഉണർവാണ് നമുക്ക് അനുഭവപ്പെടുന്നത്. പാതയുടെ ഇരുവശങ്ങളിലും തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന യൂക്കാലിപ്സ് വൃക്ഷങ്ങളുടെ സുഗന്ധം ഇവിടമാകെ നിറഞ്ഞൊഴുകുന്നു. അകലെ സൂയിസൈഡ് പോയിന്റ് കാണാം. ശക്തമായ ചൂടിൽ പച്ചപ്പ് നഷ്ടപ്പെട്ട അവസ്ഥ. എത്രയും മനോഹരമായ ഒരു സ്പോട്ടാണിത്. ഇടയ്ക്ക് പാതയോരത്തെ പ്രകൃതി സൗന്ദര്യം ആസ്വദിക്കുന്നതിന് വേണ്ടി അല്പസമയം ഞങ്ങൾ ചെലവഴിച്ച് യാത്ര തുടർന്നു. വഴിയരികിൽ സവാരിക്കായി നിർത്തിയിട്ടിരിക്കുന്ന കുതിരകളെയും കാണാം. അങ്ങനെ ഞങ്ങൾ ഊട്ടിയിലേക്ക് നീങ്ങുകയാണ്. ഇത് ബൊട്ടാണിക്കൽ ഗാർഡൻ. മുൻപുണ്ടായിരുന്ന പോലെയുള്ള മനോഹര കാഴ്ചകളൊന്നും ഇവിടെ ഇന്ന് കാണാൻ കഴിയുന്നില്ല. ആകെ വരണ്ട ഒരവസ്ഥ. പുൽമേടുകളെല്ലാം പച്ചപ്പ് നഷ്ടപ്പെട്ട് ശോചനീയമായ അവസ്ഥ. അതുകൊണ്ട് തന്നെയാകണം ഇവിടെ വിനോദസഞ്ചാരികളുടെ എണ്ണം വളരെ കുറവാണ്. സീസൺ ആകുമ്പോഴേക്കുമുള്ള ഒരുക്കങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട്. കുറച്ച് സമയം ഇവിടെ ചിലവഴിച്ചതിന് ശേഷം ഞങ്ങൾ നേരെ ബോട്ട് ഹൗസിലേക്കാണ് പോയത്. ബോട്ട് ഹൗസിലെ കാഴ്ച അതീവ ഹൃദ്യമാണ്. വിനോദസഞ്ചാരികളുടെ തിക്കും തിരക്കുമാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. സഞ്ചാരികളെ ആകർഷിക്കുന്നതിനുള്ള വൻ ക്രമീകരണങ്ങളാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഷോപ്പിംഗ് കോംപ്ലക്സ്, ബോട്ട് യാത്ര, കുട്ടികൾക്കായുള്ള പ്രത്യേക സംവിധാനങ്ങൾ എല്ലാം ഇവിടെയുണ്ട്.
ബോട്ട് യാത്രയ്ക്കുള്ള ടിക്കറ്റ് എടുക്കുന്ന നീണ്ട ക്യൂ ആണ് ഇവിടെ കാണുന്നത്. സഞ്ചാരികൾക്കായി നിരവധി ബോട്ടുകൾ ഇവിടെ ഒരുക്കി നിർത്തിയിട്ടുണ്ട്. 6, 8, 12 വീതം ആളുകളെ കയറ്റുന്ന തരത്തിലുള്ള ബോട്ടുകളും സ്വയം തുഴയുന്നതുമായ ബോട്ടുകളും. 6 പേർ സഞ്ചരിക്കുന്ന ബോട്ടിൽ ഞങ്ങൾ കയറി കായലിൻ്റെ കുളിരും ആസ്വദിച്ച് നീങ്ങുകയാണ്. അതിമനോഹരമായ കാഴ്ചകളാണ് ഇരുവശവും കാണാൻ കഴിയുന്നത്. നിരവധി കെട്ടിടങ്ങൾ, മനോഹരമായ ഒരു വിദ്യാലയം എല്ലാം ഇതിൻ്റെ തീരത്ത് നമുക്ക് കാണാം. നിരവധി മലയാള സിനിമകൾ ഇവിടെ ഷൂട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഡെയ്സി, ഒളിമ്പ്യൻ അന്തോണി തുടങ്ങിയ ചിത്രങ്ങൾ ഇവിടെയാണ് ഷൂട്ട് ചെയ്തത്. അങ്ങനെ കായലിൻ്റെ കുളിരിൽ അതിസുന്ദരമായ ഒരു ബോട്ട് യാത്ര. ഈ യാത്ര ഇവിടെ അവസാനിക്കുകയാണ്. ഈ മനോഹര കാഴ്ചകളെല്ലാം നിങ്ങൾക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു, നിങ്ങളും ആസ്വദിച്ചു എന്ന് കരുതുന്നു. ഈ വീഡിയോ കണ്ടിഷ്ടമായാൽ ലൈക്ക്, കമൻറ്റ്, ഷെയർ ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് അതിമനോഹരമായ കാഴ്ചകളുമായി ഞാൻ വീണ്ടും എത്തുന്നതായിരിക്കും. അതുവരെ തൽക്കാലം വിട.